ഇന്നിവിടെ വന്നിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ കേരള വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പാണ്, റിട്ടയർഡ് പ്രൊഫസറാണ്. അതുപോലെ തന്നെ ഷൗക്കത്ത് അലി എരോത്ത് മുൻ ടി വി അവതാരകനും മോട്ടിവേഷൻ സ്പീക്കറുമാണ്. അതുപോലെ തന്നെ ആവാസിൻ്റെ മുൻ സെക്രട്ടറി ഇല്യാസ്, ഞാൻ ആവാസിൻ്റെ പ്രവർത്തക കൺവീനർ അസീസ് കടലുണ്ടി, അതുപോലെ തന്നെ ഇനി ചേരാനുള്ളത് അസീസ് മാവൂരാണ്, മുൻ കൺവീനർ. ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക ദിനമാണ്, നവംബർ ഇരുപത്തി ആറ്. ഇന്നത്തേക്ക് പന്ത്രണ്ട് വർഷമായി. അതിനോടനുബന്ധിച്ച്, സ്ഥാപക ദിനത്തിനോടനുബന്ധിച്ച് ആം ആദ്മി വെൽഫെയർ അസോസിയേഷൻ സൗദി അറേബ്യ ആവാസ് കുറച്ച് പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ ആദ്യമായിട്ട് വരുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നടക്കുന്ന കെടുകാര്യസ്ഥതയോടനുബന്ധിച്ച് നമ്മൾ ഓൾറെഡി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു ടേബിൾ ടോക്കാണ് സംഘടിപ്പിക്കുന്നത്. അതിൽ ഇവിടെയുള്ള എല്ലാ മീഡിയ പ്രവർത്തകരെയും വിളിച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാ സംഘടനയിൽ നിന്നും ഒന്നോ രണ്ടോ പേരെ, വനിതകളെ അടക്കം വിളിച്ചിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വരുന്ന മുപ്പതാം തീയതി ശനിയാഴ്ച അപ്പോളോ ഡിമോറ ഹോട്ടലിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഓൾറെഡി പേഴ്സണലി എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇനി കൂടുതലായിട്ടൊന്നും നീട്ടി പറയുന്നില്ല. അടുത്തതായിട്ട് ഞാൻ നമ്മുടെ ആം ആദ്മി പാർട്ടി കേരളയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ സെലിൻ ഫിലിപ്പിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആദ്യത്തെ ഒരു പ്രശ്നമെന്ന നിലയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ആം ആദ്മി പാർട്ടിക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനൊരവസരം കിട്ടിയതാണ് ഈ കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ താരിഫ് വർദ്ധിപ്പിക്കാനായിട്ട് തീരുമാനിച്ചതുമായിട്ട് സംബന്ധിച്ച് ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു പ്രോഗ്രാമുണ്ട്, ജനങ്ങളെ കേൾക്കുക എന്നുള്ളത്. ജനങ്ങളുമായിട്ട് സംസാരിച്ച് അവരെ പബ്ലിക് ഹിയറിംഗ്, റെഗുലേറ്ററി കമ്മീഷൻ പിന്നെ താരിഫ് കൂട്ടാനായിട്ട് റെക്കമെൻഡ് ചെയ്യുമ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ജനങ്ങളെ വിളിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന ഒരു പ്രോഗ്രാം മാൻഡേറ്ററി ആണ്. അതെല്ലാ ജില്ലയിലും സംഘടിപ്പിച്ചോണം എന്നുള്ളതാണ് ആക്ട് രണ്ടായിരത്തി മൂന്ന് പറയുന്നത്. എന്നിട്ടും നാല് സ്ഥലത്ത് മാത്രം ഹിയറിംഗ് സംഘടിപ്പിക്കുകയും അതും നല്ല പബ്ലിസിറ്റി ഒന്നും ഇല്ലാതെ, മലയാളത്തിൽ കൊടുക്കാതെ, സർക്കുലേഷനുള്ള മാധ്യമങ്ങളിൽ അറിയിക്കാതെ വളരെ അടുത്തടുത്ത ദിവസങ്ങളിൽ ഒരു മാസത്തിൽ തന്നെ, എനിക്ക് തോന്നുന്നു ഡേറ്റ് പറയുകയാണെങ്കിൽ ആ സെപ്റ്റംബർ മൂന്നും സെപ്റ്റംബർ നാലും സെപ്റ്റംബർ അഞ്ചും സെപ്റ്റംബർ പത്തൊമ്പതും ആ പതിനൊന്ന് സോറി കോഴിക്കോടും പാലക്കാടും എറണാകുളത്തും ട്രിവാൻഡ്രത്തും സംഘടിപ്പിക്കുകയുണ്ടായി. യൂഷ്വലി പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ മാക്സിമം അൻപത് പേര് വരുന്ന സ്ഥാനത്ത് ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം പേര് വരെ വരാനായിട്ട് ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റിൻ്റെ ഒരു വീഡിയോ കാരണമാകുകയും കോഴിക്കോട് ഏറ്റവും ആദ്യത്തെ മീറ്റിങ്ങിൽ ഈ പ്രോഗ്രാമിനെല്ലാം കോർഡിനേറ്ററായിട്ട് വന്നിരിക്കുന്ന ഷൗക്കത്ത് അലി ഒരു മുപ്പത് മിനിറ്റോളം എല്ലാ പ്രശ്നങ്ങളും സംസാരിക്കുകയും ഒരു ജനങ്ങളെ കേൾക്കുകയും ഫൈനലി താരിഫ് കൂട്ടാൻ തന്നെ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാം ഒരു പ്രഹസനമായി മാറി. ഇത്രയും പേര് പറഞ്ഞിട്ടും ഇത്രയും പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും ജനങ്ങൾ എല്ലായിടത്തും ഒഴുകിയെത്തിയിട്ടും അൻപത് എന്നുള്ള സ്ഥാനത്ത് രണ്ടായിരം വരെ എത്തിയിട്ടും വീണ്ടും താരിഫ് കൂട്ടാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് ഒരു പബ്ലിക് ലിറ്റിഗേഷൻ കൊടുക്കുകയും ഹൈക്കോർട്ടിന്, ഹോണറബിൾ ഹൈക്കോർട്ടിന് ഹോണറബിൾ ഹൈക്കോർട്ട് അത് തിരസ്കരിക്കുകയും ചെയ്തു. ഹൈക്കോർട്ടിന്റെ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ പോകാൻ തീരുമാനിച്ചു. കാരണം പതിനാല് ജില്ലയിലും ഹിയറിംഗ് നടത്തണമെന്നുള്ളതായിരുന്നു നമ്മൾ കൊടുത്ത കേസിൽ ഹോണറബിൾ ഹൈക്കോടതിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ആ പതിനാല് ജില്ലയിലും നടത്തിയില്ലെന്ന് മാത്രമല്ല, ഇദ്ദേഹം ഒരു കൺസ്യൂമർ അല്ല എന്ന് പറഞ്ഞ് അത് റിജക്ട് ചെയ്യുകയും ചെയ്തു. ഇതൊരു പബ്ലിക് കോസാണ്. കുറച്ചും കൂടെ ഒരു വൈഡായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുകയും അതിൽ നടപടി ഉണ്ടാകുകയും ചെയ്യേണ്ടതാണ്. എന്നിട്ടും കൺസ്യൂമർ അല്ല എന്നുള്ളതിൻ്റെ പേരിൽ അത് റിജക്ട് ചെയ്യുകയും ഇപ്പോൾ അത് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുകയുമാണ്. കാരണം പ്രോപ്പറായിട്ടുള്ള പബ്ലിസിറ്റി ജനങ്ങൾക്ക് കൊടുത്തില്ല, എല്ലാ ജനങ്ങളെയും കേട്ടില്ല, മാൻഡേറ്ററി ആയിട്ടത് കേൾക്കണമെന്നുള്ളപ്പോൾ അത് കേൾക്കാതെ ഇത് കെ എസ് ഇ ബിയും റെഗുലേറ്ററി കമ്മീഷനും കൂടെയുള്ള ഒത്തുകളിയായിട്ട് മാറുകയും അവസാനം ഇത് ജനങ്ങളുടെ തലയിലേക്ക് ഇവരുടെ കെടുകാര്യസ്ഥതയും ഇവരുടെ എഫിഷ്യൻസി ഇല്ലായ്മയും കെ എസ് ഇ ബിയുടെ അമിതമായിട്ടുള്ള ചെലവുകളും എല്ലാം ഇതിൻ്റെ എല്ലാം ഭാരം സാധാരണക്കാരായ ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതി കാണുന്നുണ്ട്. ഇതിൽ ആം ആദ്മി പാർട്ടി ശക്തമായിട്ട് എല്ലാ തരത്തിലും മനുഷ്യരെ ബോധവൽക്കരി ബോധവൽക്കരിക്കുന്നതിലും സംവാദങ്ങൾ നടത്തുന്നതിലും നമ്മൾ തന്നെ പല ജില്ലകളിലും ഡയറക്റ്റ് കംപ്ലൈൻ്റ് ഉള്ളവരെ വിളിച്ച് അവരെ കേൾക്കുകയുണ്ടായി. ഇപ്പം ഹൈക്കോടതി ഹോണറബിൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു, അത് കൂടാതെ ഇപ്പം സുപ്രീം കോടതിയിൽ കേസുണ്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ തുടർച്ചയായി ഇതിൽ ഇടപെടും എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. ബാക്കി കാര്യങ്ങൾ പറയുന്നതിനായിട്ട് മോഡറേറ്ററായിട്ടുള്ള ഷൗക്കത്ത് അലി ക്ഷണിക്കുന്നു.
ആവാസ് റിയാദ് സംഘടിപ്പിക്കുന്ന ജനകീയ സംവാദത്തിൽ മൊത്തത്തിൽ പതിനാല് പാനൽ മെമ്പേഴ്സാണ് നിലവിലുള്ളത്. അതിനെയാണ് നമ്മൾ മോഡറേറ്റ് ചെയ്യുന്നത്. അത് വിവിധ വ്യൂ പോയിന്റ്സ് കിട്ടാൻ വേണ്ടി വ്യത്യസ്ത തലങ്ങളിൽ രാഷ്ട്രീയ ചേരികളിലുള്ളവർ, സാമൂഹ്യ നിരീക്ഷകർ, രാഷ്ട്രീയ നിരീക്ഷകർ, മാധ്യമരംഗത്തുള്ളവർ എല്ലാവരെയും ചേർത്ത്, വനിതകളെ അടക്കം അവരുടെ പ്രാതിനിധ്യം, കാരണം അവരാണ് നാട്ടിലിതൊക്കെയും അനുഭവിക്കുന്നത്, അവരെയൊക്കെ ചേർത്ത് പിടിച്ചുള്ള ഒരു സംവാദമാണ്, ജനകീയ സംവാദമാണ്. ഈ സംവാദത്തിന്റെ ഒരു രീതി നേരത്തെ ഇവിടെ ഡോക്ടർ സെലിൻ ഫിലിപ്പ് പറഞ്ഞതുപോലെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ആം ആദ്‌മി പാർട്ടി തന്നെ നേരിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇത് പൊതു തെളിവെടുപ്പ് നടക്കുന്ന സമയത്ത് കോഴിക്കോട് അങ്ങനെ ഈ വിഷയം പ്രസന്റ് ചെയ്യാൻ എനിക്കൊരു അവസരവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പഠനത്തിന്റെ ഭാഗമായി മുൻപ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായി വിരമിച്ചവരും അതുപോലെ തന്നെ സെക്ഷൻ ഓഫീസറായിട്ട് ഇരുന്നവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുമായും നിലവിലെ ഓഫീസർമാരുമായിട്ടൊക്കെ ഒരു പടി തവണ നമ്മൾ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ കെ എസ് ഇ ബിയെ തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളിൽ നിഷ്കർഷത കാണിക്കണം. ഒന്ന്, കെ എസ് ഇ ബി ഇതര വരുമാനങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വൈദ്യുതി മാത്രമല്ല കെ എസ് ഇ ബിയുടെ വരുമാന മാർഗമായി, കാരണം അത്രയ്ക്കും പ്രോപ്പർട്ടി കെ എസ് ഇ ബിക്കുണ്ട്. എത്രയോ ബംഗ്ലാവുകൾ വെറുതെ കിടക്കുന്നു, എത്രയോ പ്രോപ്പർട്ടി വെറുതെ കിടക്കുന്നു, എത്രയോ പരസ്യത്തിനുള്ള സാധ്യതകൾ, അപകട നില തരണം ചെയ്ത് തന്നെ എത്രയോ പരസ്യത്തിനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒത്തിരി ഇതര വരുമാന മാർഗങ്ങൾ ചിന്തിക്കാവുന്നതാണ്. ഇത് നമ്മൾ പ്രസന്റ് ചെയ്തതാണ്. രണ്ട്, ധൂർത്ത് ഒഴിവാക്കുക. ഇവിടെ എങ്ങാണ്ട് ഇടുക്കിയിൽ പീച്ചിയിലൊക്കെ അവർ ഷട്ടിൽ കോർട്ട് പണിയാണ്. ഒരു ഷട്ടിൽ കോർട്ടിന്റെ ചെലവ് കാണുന്നത് മുപ്പത്തഞ്ച് ലക്ഷം, മുപ്പത്തെട്ട് ലക്ഷം, നാൽപ്പത് ലക്ഷം ഒക്കെയാണ്. ഇത്രയും പൈസ ചെലവാക്കി ഷട്ടിൽ കോർട്ട് പണിയുന്നു. ഇത് ഞാൻ ഒന്ന് ഒരു ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അത് ലിസ്റ്റ് നമുക്ക് സംവാദത്തിന്റെ ദിവസം തരാം. ഈ തരത്തിലുള്ള ധൂർത്ത്, ചെലവ് ചുരുക്കുന്ന രീതി, എംപ്ലോയി കോസ്റ്റ്, അതായത് തൊഴിൽ, അതായത് ശമ്പളം, അതുപോലെ തന്നെ പെൻഷൻ, ഇത് ഒരു സ്ഥാപനം മുപ്പത് ശതമാനത്തിൽ കൂടുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നിലനിൽക്കാൻ കഴിയില്ല. അതിന്റെ സസ്റ്റൈനബിലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ആ തരത്തിൽ എംപ്ലോയി കോസ്റ്റ് കൂടുകയാണ്. ഒരു ഡ്രൈവർ കെ എസ് ഇ ബിയിൽ ജോയിൻ ചെയ്ത് അവസാനം അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടി കിട്ടി ഇപ്പോൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ ഒരു ഡ്രൈവർ വാങ്ങുന്നു. ഡ്രൈവർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വാങ്ങുന്നതിൽ പ്രയാസമൊന്നുമില്ല. പക്ഷെ അത് കൊടുക്കാൻ കെ എസ് ഇ ബിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചർച്ച. അപ്പൊ ഈ തരത്തിലുള്ള സംവാദങ്ങൾ ജനങ്ങളെ പരിചയപ്പെടുത്തുക, ജനങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവസ്ഥ മനസ്സിലുള്ള അസാഹചര്യം ഉണ്ടാക്കിയെടുക്കുക, ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു സംവാദമാണ് ഈ പല പരിപാടികളുടെ സ്ഥാപക ദിനം. രണ്ടാം പന്ത്രണ്ടാമത്തെ സ്ഥാപക ദിനമാണ് ആം ആദ്മി പാർട്ടിയുടെ. ആ സ്ഥാപക ദിനത്തിന്റെ പല പരിപാടികൾ ആവാസ് ആലോചിക്കുന്നതിൽ ആദ്യത്തേതാണ് ഈ ജനകീയ സംവാദം. ഈ ജനകീയ സംവാദം വളരെ കൃത്യമായി ജനങ്ങളെ അപ്പോളോ ഡിമോറോ, അതല്ലെങ്കിൽ ഡി പാലസ് അല്ലെ, ഡി പാലസിലേക്ക് ശനിയാഴ്ച മുപ്പതാം തീയതി നവംബർ മുപ്പതിന് വൈകിട്ട് ഏഴര മണിക്ക് ജനങ്ങളെ, പ്രവാസികളെ അവിടേക്ക് എത്തിക്കാനുള്ള സഹായം മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുണ്ടായേ തീരൂ. കാരണം നമ്മളെല്ലാവരുടെയും അങ്ങ് വീട്ടിലുള്ള അവസ്ഥയാണ്. നമ്മൾ ഓരോരുത്തരും ഇതിന്റെ ഭാഗമാണ്. മാധ്യമ സുഹൃത്തുക്കളും അങ്ങനെ, ഇവിടെ പ്രവാസികളും അങ്ങനെ ചെലവിന്റെ മുഖ്യ ഭാഗമാണ്. മനസ്സിലാക്കേണ്ടത്, ഇത്തരം ചെലവുകൾ ഡൽഹിക്കാർക്കില്ല.
ഡൽഹിയിൽ ഇരുന്നൂറ് യൂണിറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഡൽഹിയിൽ കൊടുത്ത വാക്ക് ഒന്ന് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ പകുതി ചാർജിന് കൊടുക്കുമെന്നായിരുന്നു. പക്ഷെ ഗവൺമെന്റ് ഫോം ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് ഫണ്ട് ഒത്തിരി ഉണ്ടെന്ന്. അപ്പൊ ചെയ്തത് എന്താ? ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ യൂണിറ്റ് ഫ്രീയും ഇരുന്നൂറ്റൊന്ന് മുതൽ നാനൂറ് യൂണിറ്റ് വരെ പകുതി ചാർജുമാക്കി പുതുക്കി ആ വാഗ്ദാനം. വന്ന് കയറിയപ്പം തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടുതൽ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അത് പഞ്ചാബിൽ വന്നപ്പം ഇരുന്നൂറിൽ നിന്ന് മാറി ഒരു മാസം മുന്നൂറ് യൂണിറ്റ്, ഒരു മാസമാണ്, രണ്ട് മാസമാണ് നാനൂറ് അറുന്നൂറ് യൂണിറ്റ്. പഞ്ചാബിലേക്ക് സംഭവം എന്ന് വെച്ചാൽ അറുന്നൂറ് യൂണിറ്റാണ്, മുന്നൂറ് യൂണിറ്റാണ് സൗജന്യം. അത് മുന്നൂറ്റി ഇരുപതും അടുത്ത വർഷം അടുത്ത മാസം ഇരുന്നൂറ്റി എൺപതായാലും കിട്ടും. കാരണം അറുന്നൂറ് യൂണിറ്റ് ആയാൽ മതി രണ്ട് മാസം കൂടി. എങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് ഇത് തിരിച്ചു കൊടുക്കണം, ജനങ്ങളുടെ ടാക്സ് വാങ്ങുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ഇത് തിരിച്ചു കൊടുക്കണം എന്ന തരത്തിൽ പലതരത്തിലും അത് ഹോസ്പിറ്റലായിക്കോട്ടെ, സ്ത്രീകൾക്ക് ഫ്രീ യാത്രയായിക്കോട്ടെ, കുടിവെള്ളം ഇരുപതിനായിരം ലിറ്റർ ഒരു മാസം ഫ്രീ കൊടുക്കുന്നതായിക്കോട്ടെ. ഈ ഒരു കണക്ക് കൂട്ടി ഗോവയിൽ കെജ്രിവാൾ അവതരിപ്പിച്ചൊരു ഒരു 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 പട്ടികയുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയോളം ഒരു ഫാമിലി അഞ്ചു വർഷം കൊണ്ട് സേവ് ചെയ്യുകയാണ് ഈ തരത്തിൽ. ഇപ്പം ഒരു കോടി രൂപയുടെ ചികിത്സയാണെങ്കിൽ പോലും ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ഡൽഹി സംസ്ഥാനത്ത് അത് ഫ്രീ ആണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ചില നന്മമരങ്ങൾ ചാരിറ്റി ചെയ്യുന്ന ആളുകൾ വന്ന് വീഡിയോ ചെയ്താലാണ് അവർക്ക് ഇത്രയും പൈസ എടുക്കാൻ പറ്റുക. അതല്ലെങ്കിൽ എം എൽ എയോ പഞ്ചായത്ത് പ്രസിഡന്റോ ഇവരൊക്കെ എന്ത് ചെയ്യണം? കമ്മിറ്റി ഉണ്ടാക്കി വീണ്ടും ഇരക്കാനിറങ്ങണം. ഇനി അതുമല്ലെങ്കിൽ ഇവരെയൊന്നും പരിചയമില്ലാത്തവർ വല്ല ബസ് സ്റ്റാൻഡിലും ഓട്ടോറിക്ഷയ്ക്ക് ഫ്ലെക്സ് കെട്ടി കുറച്ച് പേര് പാടി പൈസ ഉണ്ടാക്കും. നിങ്ങൾ കാണുന്നു, നമ്മളൊക്കെ കാണുന്നതാണ്. ഇതല്ല ഡൽഹി. ഒരു കോടി രൂപയാണെങ്കിലും അതിൽ കൂടുതലാണെങ്കിലും അത് ഫ്രീ ആക്കാൻ എങ്ങനെ സാധിക്കുന്നു? ഈ തരത്തിലുള്ള ഈ സൗജന്യം കൊടുക്കുക, ക്ഷേമരാഷ്ട്രം പണിയുക, ഈ തരത്തിലേക്ക് എങ്ങനെയാണ് ഇത്രയും ഫണ്ട് വരുന്നത്? കെജ്രിവാൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സർക്കാർ കെ പാസ് ഫണ്ട് കാ കമി നഹീ ഹൈ, സർക്കാർ കെ പാസ് നിയത് കാ കമി ഹൈ. ആ ഒരു സാധനം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക. ഒരുപാട് ഫണ്ടുണ്ട്. ഈ ഫണ്ടൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അത് കൃത്യമായി പൂച്ച വിറ്റ് കിടക്കേണ്ടതല്ല ഖജനാവുകൾ. കൃത്യമായി ഖജനാവുകൾ വിനിയോഗിക്കപ്പെട്ടാൽ അത് കേരളത്തിലും സാധ്യമാണ് എന്ന ചർച്ചയുടെ ഫലം എത്തിക്കുക, അങ്ങനെ ജനങ്ങളിൽ ആ ബോധം എത്തിക്കുക എന്നതാണ്. ഇത് വളരെ ഗൗരവത്തോടെ നടത്തുന്ന ഒരു ജനകീയ സംവാദമാണ്. നിങ്ങളുടെ ഏവരും സുഹൃത്തുക്കളുടെയും മാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഇതിൽ കാര്യമായി ഉണ്ടായാലേ ഇത് വിജയിക്കുള്ളൂ. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു പ്രാധാന്യത്തോടെ ഈ വാർത്ത പബ്ലിഷ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ.